ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം, നമ്മുടെ നാട്ടില് സൈബർ ഇടങ്ങളിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചിട്ടാണ്. നമുക്ക് ഏതാണ്ട് ഇപ്പൊ അതിനെ സംബന്ധിച്ച് നല്ല ബോധമുണ്ട്, എന്താണ് ആ വിഷയമെന്നും ആ വിഷയത്തിന്റെ ഗൗരവം എന്താണെന്നും നമുക്കെല്ലാവർക്കും ഇന്നറിയാം. അപ്പോഴും ആ സിനിമക്കാരെ, നിർമ്മാതാക്കളെയും പ്രൊഡ്യൂസറെയും അതുപോലെ നായകന്മാരെയും ഡ്രൈവർ അടക്കമുള്ള സകലമാന ആളുകളെയും ഇന്ന് വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം പലപ്പോഴും പലരും മറന്നു പോകുന്നുണ്ട്. അപ്പൊ ഇവരോട് പറഞ്ഞു, കിടന്ന് തന്നാൽ നല്ല നടികളാക്കാം, പോപ്പുലറാക്കാം, നിങ്ങൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അതെല്ലാം നൽകാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വലിയ രൂപത്തിലുള്ള സുഖ സൗകര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അത് റെഡിയാക്കി തരാം, നിങ്ങൾക്കൊരുപാട് വേദികൾ കിട്ടും, ഒരുപാട് വേഷങ്ങൾ കിട്ടും, സർവോപരി പണം കിട്ടും, പോപ്പുലാരിറ്റി കിട്ടും, ഇതെല്ലാം നിങ്ങൾക്ക് റെഡിയാക്കി തരാം. അപ്പോ ചിലരൊക്കെ അതിന് തയ്യാറായി. അന്ന് അധികം ആളുകൾക്കൊന്നും അതൊരു മോശമാണ് എന്ന് തോന്നിയില്ല. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ലതാണ്. അവർക്ക് അന്ന് സിനിമ വേണമായിരുന്നു. അന്ന് അവര് സിനിമയിലൊക്കെ അഭിനയിച്ചു. ഇവര് പറഞ്ഞതുപോലെ എല്ലാം തുണി ഉരിയണമെങ്കിൽ ഉരിഞ്ഞു, അതല്ല ആരോട് സഹകരിക്കണമെങ്കിൽ സഹകരിച്ചു, വീഡിയോ എടുക്കാൻ അവർക്ക് പ്രശ്നമില്ല, ന്യൂഡായിട്ട് അഭിനയിക്കണോ അവർ തയ്യാറാണ്. ആ രൂപത്തിൽ ഏത് ലോഡ്ജുകളിൽ പോകാനും ആരോടൊപ്പം പോകാനും അന്നവർ തയ്യാറായി. അന്നവർക്ക് ഒരു പരാതിയോ ഒരു പ്രശ്നമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നിരിക്കും, പ്രൈവസികൾ ഉണ്ടായിരുന്നിരിക്കും, ധൈര്യമില്ലായിരുന്നിരിക്കും, ഭീഷണികൾ ഉണ്ടായിരുന്നിരിക്കും. അങ്ങനെ അന്ന് അവരെന്തുകൊണ്ടാണ് എതിർക്കാത്തത്? ഇനി എതിർത്തിട്ടും വേട്ടക്കാർ പ്രബലരായതുകൊണ്ട്, മണി പവറും പൊളിറ്റിക്കൽ പവറുമുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ എതിർത്തിട്ടും കാര്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ, ഭീഷണിക്ക് വഴങ്ങിയത് കൊണ്ടാണോ, അതല്ല ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, മരണത്തിന് കീഴടങ്ങേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവരെ എതിർത്ത് നിന്നതുകൊണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാണോ എന്നറിയില്ല.
അവർക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോ അവർ കുറച്ചുകൂടി ധൈര്യം സംഭരിച്ചു. സമാനമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്ത് സമാന ദുഃഖിതർ മുന്നോട്ട് വന്നു. അങ്ങനെ അവര് ആ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ മനസ്സിലാക്കി, ശരി, ഇപ്പോഴാണ് പ്രതികരിക്കാൻ പറ്റിയത്. അവര് പ്രതികരിക്കാൻ തയ്യാറായി, അവര് പ്രതികരിച്ചു. ഇനിയും ആറാം നൂറ്റാണ്ടിന്റെ ഒരു ഗോത്ര നേതാവിനെ എടുത്താൽ ഗെയിമിംഗ് മാക്ക് നായിന്റെ മോൻ നിന്റെ തന്ത പറയ, വിളിക്കേ, നിന്റെ തന്ത. ഇനിയും സ്ത്രീലിംഗമാണെങ്കിൽ നിന്റെ തള്ള. എടാ ഡാഷിന്റെ മോന്റെ മോനെ, നിനക്ക് താല്പര്യമില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടാ. വിജുകുമാർ നമസ്തേ. നല്ല തന്ത ഉണ്ടാക്കി നല്ല തള്ള വളർത്തണം, എന്നാലേ കൾച്ചർ കിട്ടൂ. വീട്ടിലിരിക്കുന്ന തന്തയും തള്ളയും പറയിപ്പിക്കാനല്ലേ ഈ വന്നീ വേഷം കെട്ടുന്നത് അല്ലേ? ഉം അപ്പൊ ഇനി ആറാം നൂറ്റാണ്ടിലേക്ക് പോയാൽ പ്രവാചകൻ ഒരു പെൺകുട്ടിയെ കാണുന്നു തോട്ടത്തിൽ വെച്ച്. അപ്പൊ ആ പെണ്ണിനോട് ചോദിക്കുന്നു, ഒരു കളി തരുമോ കരളെ, നിനക്ക് ഞാൻ സ്വർഗം തരാം. ആ ഓക്കെ, സിബി യേശുദാസ് ഇവരെ അവോയ്ഡ് ചെയ്യാന്നാ പറയുന്നത്. ഓക്കെ, വിട്ടു. മധുകുമാർ, ഒരുപാട് പേര് വരുന്നുണ്ടല്ലോ. അപ്പൊ ഓരോരുത്തരെയും എടുത്ത് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇതിനിടയ്ക്ക് വന്നിട്ട് ഹായ് മധു എന്നങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങളങ്ങ് അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ പ്രശ്ന പ്രയാസമൊന്നുമില്ല. എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കും അറിയാമല്ലോ. അപ്പോ ഈ പ്രവാചകൻ ആ കാലഘട്ടത്തിൽ എൻ്റെ കൂടെ കിടന്നാൽ നിനക്ക് ഞാൻ സ്വർഗം തരാം. ഇവരെന്താ പറഞ്ഞത്? എൻ്റെ കൂടെ കിടന്നാൽ നിങ്ങൾക്ക് ഞാൻ വേഷം തരാം, സമ്പന്നരാക്കാം, പോപ്പുലറാക്കാം. അപ്പോ ഈ കാലഘട്ടത്തിൽ ഒരു ആയിഷ കമ്മിറ്റി വരണ്ടേ? ഒരു ആയിഷ കമ്മീഷൻ റിപ്പോർട്ട് വരണ്ടേ ആറു വയസ്സുകാരിയുടേത്? അപ്പോ ഈ തെറി പറയുന്ന ആളുകളോട് തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഫോണിൽ വിളിച്ച് ലൈവായി തെറി പറയാനും എന്നെ തിരുത്താനും നല്ല ഒരു അവസരമുണ്ട്. ഞാൻ ഫോൺ നമ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ?
ഒരാൾക്ക് ചോദ്യം ചോദിക്കാനുള്ള മിനിമം സമയം മൂന്ന് മിനിറ്റാണ്. ഇനി അവർക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പത്ത് മിനിറ്റുമാണ് സമയം കേട്ടോ. അതുകൊണ്ട് നമ്പർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഈ ലൈവിന്റെ തമ്പനയിലും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാം. നോക്കിയിട്ട് ഇനിയും എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താനും കൂടിയുള്ള ഒരവസരമാണ്. മനുഷ്യനല്ലേ, തെറ്റുകുറ്റങ്ങളൊക്കെ ജീവിതത്തിൽ സർവ്വസാധാരണമാണ് സംഭവിക്കുക. നമുക്ക് തെറ്റുപറ്റില്ല എന്നത് നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ലല്ലോ. സർവ്വസാധാരണമാണ് തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും ന്യൂനതകളും ഒക്കെ മനുഷ്യ സഹജമാണ്. പക്ഷെ അപ്പോഴും നമ്മളതിനകത്ത് നമുക്ക് തെറ്റാണ് സംഭവിച്ചത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ തിരുത്തി മുന്നോട്ട് പോകുക. അതുകൊണ്ട് എനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്തിയാൽ, എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. അതുകൊണ്ടാണ് നമ്പർ പബ്ലിഷ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത് തന്നെ. നിങ്ങൾ ക്ഷമിക്കണം. എടാ ഇർഫാനെ, നിന്റെ ഉമ്മ ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വെടിയാണെന്ന് കരുതി എല്ലാ ഉമ്മമാരും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. നിന്റെ വാപ്പ കുടുംബാസൂത്രണം ചെയ്തിട്ട് നിന്റെ വാപ്പാക്ക് സുനയില്ലെന്ന് കരുതി ഉമ്മ ഉള്ളവരെ തേടിപ്പോയി നിന്നെ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് എല്ലാവരും അങ്ങനെ നടന്നുണ്ടാക്കുന്നവരല്ല. ക്ഷമിക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞാന് ഇവർക്ക് ഇപ്പോ ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്: ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ആയിഷയുമായിട്ടുള്ള വിവാഹത്തിൽ നമുക്ക് എന്ത് മാതൃകയാണ് പിൻപറ്റാനുള്ളത്? ഇതാണ് ചോദ്യം. ആയിഷയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തുന്ന ഒരുപാട് വിമർശനങ്ങളുണ്ട്, എൻ്റെ ചോദ്യങ്ങളുണ്ട്, സംശയങ്ങളുണ്ട്, ആകുലതകളുണ്ട്. അതൊക്കെ നിങ്ങളുമായി നിരന്തരം പങ്കുവെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു മനുഷ്യന് ഈ കാലഘട്ടത്തിൽ, അതാണ് റെഡ്മി ഞാൻ പറയാൻ പോകുന്നത്, ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ, ഒരു നല്ല മൊറാലിറ്റി ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനായി ജീവിക്കാൻ മതത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഒരു മതത്തിന്റെ ആവശ്യമില്ല. ഒരു മതത്തിന്റെ മതനിയമങ്ങളും ചട്ടക്കൂടുകളും ആ മതം, ആ മത പുരോഹിതൻ, ആ മത ആചാര്യൻ, മതപണ്ഡിതന്മാർ, മതഗ്രന്ഥങ്ങൾ എന്താണ് ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത് എന്ന് നോക്കി അതിന്റെ പിന്നാലെ കുത്തിലും കോമയിലും പിൻപറ്റേണ്ടുന്ന കാര്യം ഇന്ന് നമുക്കില്ല. ഇനി പ്രവാചകന്റെ പിതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ളയുടെ സഹോദരങ്ങൾ, ഈ മുഹമ്മദ് നബിയുടെ മാതാപിതാക്കൾ പോലും അന്നത്തെ ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും മതത്തിൽ നിന്നുമൊക്കെ മാറി നിന്ന ആളുകളാണ്. അവർ അവരുടേതായിട്ടുള്ള ഒരു ധാർമ്മികതയിൽ മുഴുകി ജീവിച്ചവരാണ്. ആ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, ഫിർഔൻ, ഫറോവ ചക്രവർത്തി റാംസിസ് രണ്ടാമൻ, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് നിന്റെ ഉന്നതനായ രക്ഷിതാവ് എന്നാണ് പറഞ്ഞത്. ആ കൊട്ടാരത്തിൽ തന്നെ മൂസ നബിയെ എടുത്തു വളർത്തിയ ആസിയ ബീവി, ആ ആസിയ ബീവി മരിക്കുന്നതുവരെ ജീവിച്ചത് ഫിർഔനോടൊപ്പമായിരുന്നു. അപ്പോഴും അവരെന്താണ് ചിന്തിച്ചത്? മതമില്ലെങ്കിലും അവർക്ക് ആത്മീയതയുണ്ടായിരുന്നു. അവരുടെ ആത്മീയ ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിലൂടെ മോക്ഷം പ്രാപിച്ച് ശാന്തിയോടെ ജീവിച്ചു മരിക്കണം എന്നവരാഗ്രഹിച്ചു. അവരതുപോലെ തന്നെയാ മുന്നോട്ട് പോയത്. യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഒരു മതം, ഒരു മത ആചാര്യൻ, ഒരു മതഗ്രന്ഥം, ഒരു മതത്തിന്റെ തത്വം, ഉപദേശം, ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടനാ നിയമപ്രകാരം നമ്മൾ ജീവിക്കണം. ഭരണഘടനാ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കണം. നമ്മുടെയൊക്കെ ജീവിതം നീർക്കുമിളകളെ പോലെ വളരെ ചെറുതാ. വിട്ടശ്വാസം മേലേക്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം കഴിഞ്ഞു. ആ ചെറിയ ജീവിതത്തിനിടയിൽ പരസ്പരം മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, സംഘടനയുടെ പേരിലൊക്കെ എന്തിനാണ് വൈരം സൂക്ഷിക്കുന്നത്? ഞാൻ ഈ മതത്തെ വിമർശിക്കാൻ കാരണം തന്നെ നിങ്ങളുടെ അസഹിഷ്ണുതയാണ്. ഈ മതം എനിക്ക് വേണ്ട എന്ന് തോന്നി, എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു യുക്തി ചിന്തയുണ്ട്, ശരി, ഞാനത് ഉപേക്ഷിച്ചു പോയി. എന്നെ വിടാതെ പിടികൂടി ആക്രമിച്ചു, ഉപദ്രവിച്ചു. എൻ്റെ ഹൃദയ വിശാലത നിങ്ങൾക്കില്ലാത്തത് കൊണ്ട് നിങ്ങൾ എന്നെ വിടാതെ പിന്തുടർന്ന് ഉപദ്രവിച്ചപ്പോൾ ഈ മതം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നെനിക്ക് പറയേണ്ടി വന്നതാണ്. എന്തുകൊണ്ടാണ് ഈ മതത്തെ വിമർശിക്കേണ്ടത് എന്ന് പറയേണ്ടി വന്നതാണ്. അപ്പോ പ്രവാചകൻ, അന്ന് പ്രവാചകന് അൻപത്തിമൂന്ന് വയസ്സ്. ഈ അമ്പത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകൻ ആറു വയസ്സുള്ള കുരുന്നു കുഞ്ഞിനെ കണ്ടപ്പോൾ പ്രവാചകന് ആ കുഞ്ഞിനെ വിവാഹം കഴിക്കണമെന്ന് തോന്നുന്നു. ഇതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്?
ഇതെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ലൈവ് ചാറ്റിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കുകയും എനിക്ക് തെറ്റ് സംഭവിച്ചു എന്ന് നിരന്തരം പറയുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെന്തുകൊണ്ട് ഇതുവരെ ചോദിച്ചുകൊണ്ട് നടന്നു, നിന്റെ അഡ്രസ്സ് എവിടെ, നിന്റെ ഫോൺ നമ്പർ എവിടെ, നിന്നോട് സംസാരിക്കണം, നിന്നെ തിരുത്തണം. അബ്ദുൽ കരീം അവന്റെ ഉമ്മ റോഡിൽ തുണി ഉരിഞ്ഞ് നിന്നിട്ടാണത്രേ അവന്റെ വാപ്പായെ വശീകരിച്ചത്. അവൻ പറയുന്നതാണ്, ഞാൻ പറയണതല്ല, നിങ്ങൾ നോക്ക്. ഉമ്മ തുണി ഉരിഞ്ഞു കൊടുത്തത് കണ്ടിട്ടാണ് അവന്റെ വാപ്പ കണ്ടുകൊണ്ട് വന്നത് എന്ന്. എന്താ ചെയ്യാ, സാരമില്ലടാ, ഒരു യഥാർത്ഥ സുന്നത്ത് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ് നീ. യഥാർത്ഥ പ്രവാചകന്റെ സുന്നത്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പ്രവാചകൻ മറ്റുള്ളവരുടെ തുണി ഉരിയാൻ പറഞ്ഞു, നിന്റെ ഉമ്മ ഉരിഞ്ഞു കാണിച്ചു കൊടുത്തു, അത്ര വ്യത്യാസമേ ഉള്ളടാ, കുഴപ്പമില്ല. ഉം അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇവരെ ലൈംഗികമായിട്ട് മാത്രം ചിന്തിക്കാൻ അറിയുന്ന മദ്രസ പൊട്ടന്മാരാണ്. അതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു, കുഴപ്പമില്ല. നോക്ക്, നമ്പർ പബ്ലിഷ് ചെയ്തിട്ട് പോലും ഇന്നലെ എത്ര പേര് വിളിച്ചു, ആ പൊട്ടത്തരങ്ങളൊക്കെ ആളുകൾ മുഴുവനും കേട്ടു. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇവർക്ക് പേടി. എന്നിട്ട് ഞാൻ ഇന്ന് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ട് പറഞ്ഞു, ആരുടെയും പേര് പറയില്ല, നമ്പറും കാണിക്കില്ല, ഫോട്ടോയും വെക്കില്ല, ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചു. അപ്പോഴും ഞാൻ എന്താ വിചാരിച്ചത്, എനിക്ക് സംഭവിച്ചു പോയി എന്ന് ഇവർ ആരോപിക്കുന്ന തെറ്റുകൾ ബോധ്യപ്പെടുത്തി തരാൻ ഇവർക്ക് കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ? അതൊരു നല്ല കാര്യമാണല്ലോ. എനിക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ എനിക്ക് തിരുത്താം. അതുകൊണ്ട് അവരെ വിളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിൽ പോലും നമ്പർ വരെ പബ്ലിഷ് ചെയ്തത്. ഇത്രയും നാളും ഫോൺ നമ്പറൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, കാരണം അത്രയ്ക്ക് ഉപദ്രവമാണ്. എന്നാലും I am sorry Ishaq, തീർച്ചയായിട്ടും അപ്പോ എന്നാ അവരെ വിളിക്കുന്നെങ്കിൽ എനിക്ക് സംഭവിച്ച തെറ്റെന്താണ് എന്ന് അവർ ബോധ്യപ്പെടുത്തി തരട്ടെ. വളരെ സൗമ്യമായി തന്നെ ആ തെറ്റിനെ തിരുത്താം. അതാണ് ചോദിച്ചത്. സേവ്യറെ, ഞാനും ചോദിക്കുന്നത് അതാണ്. എനിക്ക് സംഭവിച്ച തെറ്റ് എന്നിവര് പറയുന്നത് ഇവര് തിരുത്താൻ തയ്യാറാകണം. ഇവരത് പറഞ്ഞു മനസ്സിലാക്കി തരാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരണം. എന്തുകൊണ്ടാണ് ഇവർക്കതിന് കഴിയാത്തത്? നമ്പർ പബ്ലിഷ് ചെയ്തു. ഇതുവരെ ഇവരിവിടെ കിടന്ന് എമ്മാതിരി അട്ടഹാസമായിരുന്നു ചാറ്റ് ബോക്സിൽ. നമ്പർ വിട്, അഡ്രസ്സ് വിട്, ലൊക്കേഷൻ വിട്, എന്നെ ഇവരങ്ങ് മൂത്രമൊഴിച്ച് തെറിപ്പിക്കുമെന്നാ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്തേ പറ്റാത്തത്? അപ്പോ നമ്മുടെ സമയം വെറുതെ വേസ്റ്റ് ആയി പോകുന്നു. അപ്പൊ പ്രവാചകന്റെ വിവാഹം എന്നിവര് പറയുമ്പോൾ ആ പ്രവാചകന്റെ വിവാഹത്തിൽ ഈ കാലഘട്ടത്തിൽ എന്തു മാതൃകയാണുള്ളത് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകൻ, ആ പ്രവാചകന് ആറാം നൂറ്റാണ്ടിലേതായിട്ടുള്ള ശരികൾ ഉണ്ടായിരുന്നു. ആ ശരികൾക്കനുസരിച്ചിട്ടാണ് ആ പ്രവാചകൻ മുന്നോട്ട് പോയത്. ആ പ്രവാചകന് ആ കാലഘട്ടത്തിന്റെ ശരികൾ ഈ കാലഘട്ടത്തിലും നിങ്ങൾ മുറുകെ പിടിക്കണമെന്നും അതാണ് ശരിയെന്നും തോന്നുമ്പോഴാണ്, അത് നിർബന്ധിപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടി വരുന്നത്. ആറാം നൂറ്റാണ്ടിലെ ആറു വയസ്സുകാരിയുമായിട്ടുള്ള അൻപത്തിമൂന്ന് വയസ്സുകാരന്റെ വിവാഹവും അടിമ വീഴ്ചയും സുന്ദരികളായ സ്ത്രീകളെ കണ്ടാൽ ഉടനെ തന്നെ അവരുടെ ശരീരം ദാനം ചോദിക്കുന്ന രീതിയും കൊള്ളയടിയും കൊലപാതകങ്ങളും അസഹിഷ്ണുതയോടെ തന്നെ വിമർശിക്കുന്ന ആളുകളുടെയൊക്കെ തല വെട്ടിയെടുക്കാൻ കൽപ്പിക്കുന്നതുമൊക്കെ ഈ കാലഘട്ടത്തിൽ കോട്ടിട്ട് വന്ന് നിങ്ങൾ എത്രമാത്രം വ്യാഖ്യാനി വ്യാഖ്യാന ഫാക്ടറികളുമായി വന്ന് പെയിന്റ് അടിക്കാൻ ശ്രമിച്ചാലും ശരി, തലയ്ക്കകത്താള് താമസമുള്ള ജനത ഇത് മനസ്സിലാക്കും. അപരിഷ്കൃത ഗോത്രകാലത്തെ ചിന്തകളായിരുന്നു അത്. അതിൽ അഭിരമിച്ചു കൊണ്ടിരുന്ന ഒരു ജനത സ്വാഭാവികമായിട്ടും അതല്ലാതെ ആ പൊട്ടക്കിണറ്റിലെ വെളിച്ചമല്ലാതെ മറ്റൊരു ലോകം അവർക്കില്ലാത്തത് കൊണ്ട് അത് ശരിയാണ് എന്നവർ ധരിച്ചിരിക്കാം. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ അനുചരന്മാരാരും ഈ അമ്പത്തിമൂന്ന് വയസ്സിലും അറുപത് വയസ്സിലും ഒന്നും ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടാതിരുന്നത്? പ്രവാചകന്റെ അനുചരന്മാരോ അതല്ലെങ്കിൽ പ്രവാചകന്റെ മരുമകൻ ആയ അലിയോ ഒക്കെ ഫാത്തിമയെ വിവാഹം കഴിക്കുമ്പോൾ ഫാത്തിമയ്ക്ക് ആറു വയസ്സായിരുന്നു. വീട്ടിലെ ജോലി ഭാരം കാരണം മറ്റൊരു വിവാഹവും കൂടി കഴിക്കാൻ അലി ശ്രമിച്ചപ്പോ എന്റെ മകളെ കണ്ണീര് കുടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞത്. പ്രവാചകൻ ആയിഷയെ വിവാഹം കഴിക്കുന്ന സമയത്ത് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ പ്രകാരം ആയിഷയ്ക്ക് ആറു വയസ്സാണ്, നബിക്ക് അൻപത്തിമൂന്ന് വയസ്സാണ്. നബി മരിക്കുന്ന സമയത്ത് ആയിഷയ്ക്ക് പതിനാറ് വയസ്സും മുഹമ്മദ് നബിക്ക് അറുപത്തിമൂന്ന് വയസ്സുമാണ്. വിധവകളെ സംരക്ഷിച്ചാണ് പ്രവാചകൻ അക്കാലം അത്രയും മാതൃകയായിട്ടുള്ളത്. ഏതൊരു വിധവയെയും കെട്ടി ഭാര്യയാക്കി സംരക്ഷിക്കുന്ന പ്രവാചകൻ. മറ്റാർക്കും അത് അങ്ങനെ വിധവകളെ സംരക്ഷിച്ച് സ്വർഗം വാങ്ങാനുള്ള അവസരം പ്രവാചകൻ കൊടുക്കാറില്ല. ഇത് പ്രവാചകന് മാത്രം വച്ച് അനുഭവിക്കാനുള്ള ഒരു സൗകര്യമായിരുന്നു. പതിനാറു വയസ്സിൽ വിധവയായ ആയിഷയെ ഇനി ആരും വിവാഹം കഴിക്കരുത് എന്ന് നിയമം ഇറക്കിയില്ലേ ഖുർആൻ? ഇതെങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്? നബിക്കു മാത്രമായി പ്രത്യേകമായ നിയമം, പ്രത്യേകിച്ച് വിവാഹ കാര്യങ്ങളിൽ ഏർപ്പെടുത്തി കൊടുത്ത അള്ളാഹുവിന്റെ നീതിബോധത്തെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ സംസാരിക്കും?
വേറെ ഏതെങ്കിലും പ്രവാചകന്മാർക്ക് ഇങ്ങനെ ഒരു സൗകര്യം കൊടുത്തോ? ഇല്ല. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോ എന്നെ തന്തയ്ക്ക് വിളിച്ചത് കൊണ്ട് കാര്യമില്ല. ഇതേ വസ്തുതകൾ ഇനിയും വരുന്ന ജനത നമ്മളോട് ചോദിച്ചു കൊണ്ടേയിരിക്കും. നമ്മളതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ പ്രവാചകൻ മാനവരിൽ മനോഹരനാണ് എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഇവിടെ വീണ്ടും വീണ്ടും ഈ മനുഷ്യൻ വിമർശിക്കപ്പെടുന്നത്. ഈ പ്രവാചകന്റെ ചര്യ എല്ലാ കാലഘട്ടത്തിലും ഉത്തമ മാതൃകയാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ പ്രവാചകൻ വിമർശിക്കപ്പെടുന്നത്. ആറു വയസ്സ് പോലും തികയാത്ത, അഞ്ചു വയസ്സും ഏതാനും മാസങ്ങളും മാത്രം തികഞ്ഞ ആയിഷ എന്ന പെൺകുട്ടിയെ അൻപത്തിമൂന്ന് വയസ്സുള്ള സമയത്ത് വിവാഹം കഴിച്ച ഈ പ്രവാചകനിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് എന്ത് മാതൃകയാണുള്ളത്? സ്വന്തം വളർത്തുമകനായ സെയ്ദ്, അദ്ദേഹത്തിന്റെ ഭാര്യയായ സൈനബ വസ്ത്രം മാറുന്ന സമയത്ത് ആ പെണ്ണിനെ കണ്ട് മോഹിച്ച് അതിനെ തട്ടിയെടുത്ത് വിവാഹം കഴിച്ച മുഹമ്മദ് നബിയിൽ എന്ത് മാതൃകയാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ കഴിയുന്നത്? താൽക്കാലിക വിവാഹം എന്ന പേരില് എവിടെ പോയാലും അവിടെ ഒരു ദിവസത്തേക്കോ മൂന്ന് ദിവസത്തേക്കോ മൂന്ന് രാത്രിയത്തേക്കോ ഒക്കെ പണമോ വസ്ത്രമോ ഒക്കെ പറഞ്ഞ് കരാറു കൊടുത്ത് സ്ത്രീകളെ ഭോഗിക്കാൻ തന്റെ അനുയായികളെ പഠിപ്പിച്ച, അത് ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്ന ഈ പ്രവാചകനിൽ ഈ ആധുനിക കാലഘട്ടത്തെ പിൻപറ്റാൻ പറ്റുന്ന മാതൃകയാണോ അത്? സഫിയ പ്രവാചകന്റെ വിവാഹങ്ങളൊക്കെ എടുത്താൽ അരാജകത്വമാണ് എന്ന് കാണാൻ പറ്റും. ഭർത്താവിനെയും പിതാവിനെയും ഒക്കെ വെട്ടിക്കൊന്നിട്ട് അന്ന് രാത്രി തന്നെ ആ പെണ്ണിനെ ബലാത്കാരം ചെയ്ത പ്രവാചകൻ, ബഹുദൈവ വിശ്വാസികളെയൊക്കെ യുദ്ധത്തിൽ നിന്ന് ബനൂ ഖുറൈള കൊള്ളയടിയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നിട്ട് തുണി പൊക്കി നോക്കുക, എന്നിട്ട് ഗുഹ്യരോമം വളർന്നിട്ടുള്ള എല്ലാ പ്രായപൂർത്തിയായ ആൺകുട്ടികളെയും വധിക്കാൻ കൽപ്പനയിട്ടു. ഈ മാതൃക ഇന്ന് നിങ്ങൾ പിൻപറ്റുവോ? ഭർത്താവ് മരണപ്പെട്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ വായിൽ മണ്ണു വാരിയിടാൻ നല്ല മാതൃകയല്ലേ? യുദ്ധത്തിൽ പിടിച്ചുകൊണ്ട് വന്ന ഭർത്താവുള്ള ഒരു അടിമ സ്ത്രീ, ഒരുപാട് സ്ത്രീകളുണ്ട്, അതിലൊരു സ്ത്രീയെ കണ്ടപ്പോൾ പ്രവാചകന്റെ അനുചരനൊരു മോഹം, അവരെ ഭോഗിക്കണം, കുഴപ്പമൊന്നുമില്ല ഭോഗിച്ചോളാൻ. അപ്പൊ പ്രവാചകന്റെ അനുചരന്മാര് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ അവരുടെ കൂടെ ഭർത്താക്കന്മാരുണ്ട്. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് കൽപ്പിച്ച പ്രവാചകൻ. ഇസ്ലാം മതം സ്വീകരിക്കണം നിർബന്ധമായിട്ടുമെന്ന് യഹൂദരെയും ക്രൈസ്തവരെയും ഭീഷണിപ്പെടുത്തി. അത് സ്വീകരിക്കാൻ തയ്യാറല്ലെങ്കിൽ അവരെ വെട്ടിക്കൊല്ലാൻ കൽപ്പനയിട്ട ഈ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന മാതൃക എന്താണ് എന്ന് ചോദിക്കുമ്പോ നമ്മളെ തെറി പറഞ്ഞത് കൊണ്ട് മാതൃകയാവില്ല.
ഈ പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ ഈ പ്രവാചകന്റെ വിവാഹങ്ങളൊക്കെ തന്നെയും മാതൃകകളാണെങ്കിൽ നിങ്ങളത് തെളിയിക്കണം. അദ്ദേഹം പറഞ്ഞത് എനിക്കാണ് പ്രവാചകന്റെ വിവാഹത്തിൽ മാതൃകയില്ല എന്നത് തെറ്റുപറ്റിയതെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ ഒരു അവസരമുണ്ടല്ലോ. നിങ്ങൾക്കിനിയും ഞാനുമായിട്ട് സംവദിക്കാം. അല്ല, പ്രവാചകന്റെ ആയിഷ വിവാഹത്തിലെ മാതൃക ഇന്ന ഇന്നതായിരുന്നു എന്ന് പറയാം. അപ്പോ നിങ്ങൾക്ക് ഇതിനകത്തിരുന്ന് അക്ഷരത്തെറ്റോടുകൂടി തെറിവാചകങ്ങൾ എഴുതാൻ മാത്രമേ ധൈര്യമുള്ളൂ. ഫോൺ നമ്പർ പബ്ലിഷ് ചെയ്തല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾ വിളിക്കാൻ കൂട്ടാക്കാത്തത്? അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം അറിവില്ല, രണ്ട് വിവരമില്ല, മൂന്ന് ധൈര്യമില്ല. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ പറയൂ, ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾ പറയുന്നതിന്റെ വസ്തുതകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിമർശിക്കാൻ പറ്റൂ. അത് വിമർശിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. Is wrong മെസ്സേജോ? എന്താണ് റോങ് എന്ന് പറ റയ്യാനെ. ഇവര് എല്ലാ കാലഘട്ടത്തിലും അറിവുള്ളവനെ നീ അങ്ങ് പറയടാ. എന്താ അറിവുള്ളവരോട് പറയാനെന്ന് തന്നെയല്ലേ പറയുന്നത്? എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? അറിവുള്ള ആളുകൾ പറ. ഈ കാലഘട്ടത്തിൽ ആ ആറു വയസ്സുകാരിയായ ആയിഷയെ വിവാഹം കഴിച്ചതിൽ പ്രവാചകനിലുള്ള മാതൃക എന്താ? എങ്ങനെയാ പ്രവാചകനിൽ ആ മാതൃക പിൻപറ്റാൻ പറ്റുന്നത്? ദാ ഫോൺ നമ്പർ പബ്ലിഷ് ചെയ്തിട്ട് സമയം ഇത്രയുമായി കുറെ ടെക്സ്റ്റ് മെസ്സേജസ് വരുന്നുണ്ട്. ഇവർക്ക് ധൈര്യമില്ല. ഒന്നാമത്തെ കാര്യം ഇവർക്കും അറിയാം ഈ കാലഘട്ടത്തിൽ ഇതൊന്നും വർക്കൗട്ട് ആകത്തില്ല എന്ന് ഇവർക്കറിയാം.
ലൈവ് പ്രോഗ്രാം കണ്ടിരുന്നു, നന്നായിരുന്നു ട്ടോ. അടിപൊളി.
തട്ടമിടുന്നതും തട്ടമിടാത്തതും എന്റെ സൗകര്യമാണ്, എന്റെ ചോയ്സ് അല്ലേ. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം അതെന്റെ ചോയ്സാ, അതിനൊക്കെ നിന്റെ സമ്മതം വേണം. ഏ ഒന്നാമത്തെ കാര്യം ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹവും അത് തന്നെയാണ്. ഇറാഖ് ഇപ്പോ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് നേർപകുതി ഒൻപതാക്കി മാറ്റി.
ഇവരുടെ ഉള്ളിൽ കിടക്കുന്നതും അമ്പത്തിമൂന്ന് വയസ്സിൽ ആറു വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ ഇവരിലും ഉയർന്നു വരുന്ന ഒരു ലൈംഗിക ബോധമാണ് ഇവർക്കും. അതുകൊണ്ടാണല്ലോ മദ്രസകളിൽ ഇത്രയധികം പീഡനങ്ങൾ നടക്കുന്നത്. ആ കുഞ്ഞുങ്ങള് ആകെ മൂടി നല്ല രൂപത്തിലല്ലേ വരുന്നത്? ശരീരത്തിന്റെ ഒരു ഭാഗവും കാണാത്ത രൂപത്തിലല്ലേ ഈ പൈതലുകൾ മദ്രസകളിലേക്ക് വരുന്നത്? അപ്പോ ആ മദ്രസയിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്റെ ഏത് ഭാഗം കാണുമ്പോഴാണ് ഉസ്താദുമാർക്ക് ഉദ്ധാരണമുണ്ടാകുന്നത്? ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഉച്ചി മുതൽ ഉള്ളം കാലുവരെ ലൈംഗികതകളാണ്. ലൈംഗിക ചിന്തകൾ മാത്രമേ ഉള്ളൂ ഇവർക്ക്. അതുകൊണ്ടാണ് ഇവർക്ക് ആരെ കണ്ടാലും ലൈംഗികതയുണ്ടാകുന്നതും ആ രൂപത്തിൽ ചിന്തിക്കാൻ പറ്റുന്നതും അതുകൊണ്ടാണ്. മുഹമ്മദ് നബി ലോക ജനതയ്ക്കു മുഴുവനും മാതൃകയാണ്, കാരുണ്യത്തിന്റെ തിരുദൂതനാണ്, മാനവരിൽ മനോഹരനാണ്. ഒരുപാട് സ്ത്രീകളെ വിവാഹം കഴിച്ചു, ഒരുപാട് വിധവകളെയും അടിമ സ്ത്രീകളെയും കൂടെ കൂട്ടി. അവരെ സംരക്ഷിക്കുക എന്ന ഉദ്ദേശമാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ കെട്ടിത്തന്നെ സംരക്ഷിക്കണമെന്നില്ലല്ലോ. ആ വയസ്സായ സ്ത്രീകളെയൊക്കെ വിവാഹം കഴിച്ച് തന്നെ സംരക്ഷിക്കണമെന്ന് എന്തായിരുന്നു നിർബന്ധം? ഖുർആൻ പറയുന്നത്, അല്ലയോ നബിയെ, നിനക്ക് നാം അനുവദനീയമാക്കിയിരിക്കുന്നു നീ പ്രതിഫലം നൽകിയിട്ടുള്ളതായ നിന്റെ ഭാര്യമാരെയും നിന്റെ അധീനതയിലുള്ള അടിമ സ്ത്രീകളെയും ഹിജ്റയിൽ നിന്നെ അനുഗമിച്ച നിന്റെ പിതൃ മാതൃ സഹോദര പുത്രിമാരെയും നിനക്ക് ശരീരം ദാനം ചെയ്യാൻ തയ്യാറായി വരുന്ന മറ്റ് സത്യവിശ്വാസിനികളായ സ്ത്രീകളെയും പിന്നീട് അവരെ വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഇത് നിനക്കു മാത്രം അനുവദിച്ചിട്ടുള്ളതാകുന്നു. മറ്റ് സത്യവിശ്വാസികൾക്കൊന്നും ബാധകമല്ല. തീർച്ചയായും അവരുടെ ഭാര്യമാരുടെയും അടിമ സ്ത്രീകളുടെയും കാര്യത്തിൽ അവർക്ക് അനുവദിച്ചിട്ടുള്ളത് എന്താണെന്ന് നാം അറിയുന്നു. ഇതൊക്കെ നിന്റെ മനസ്സിന് വിഷമമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ അൻപതാമത്തെ വചനം. ഇതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്? ഈ വചനം ഈ വചനത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് ചിന്തിച്ചു. ചേട്ടാ, ഇതെന്താ നബിക്കു മാത്രം ഇങ്ങനെ ഒരു അനുവദനീയമാക്കി കൊടുക്കൽ? സകലമാന പെണ്ണുങ്ങളെയും അനുവദിച്ചു നൽകുന്ന പ്രവാചകൻ അള്ളാഹു. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, മെസ്സേജ് ഞാൻ വായിക്കില്ല, അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ആരെങ്കിലും വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യാം, അവരോട് റെസ്പോണ്ട് ചെയ്യാം. മെസ്സേജുകൾ വിളിച്ചിട്ട് വച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ കുറെ ആളുകൾ ഒരു റിങ് അടിച്ചിട്ട് റിങ് അടിച്ചിട്ട് നിർത്തുന്നുണ്ട്, അതുകൊണ്ടും കാര്യമില്ല. അപ്പോ ഈ ഖുർആൻ വചനം നോക്കിക്കേ, ലോക ജനതയ്ക്ക് മുഴുവനും മാതൃകയായ ഒരു പ്രവാചകനിൽ നിന്നും ഉണ്ടാകേണ്ടുന്ന ഒരു സ്ത്രീ വിഷയമാണോ ഇത്? നമ്പർ തരുമോ എന്ന് തണൽ നമ്പർ ഇട്ടിട്ടുണ്ട്, എന്ത് തമ്പനയിലുമുണ്ട്, യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിലും കിടപ്പുണ്ട് കേട്ടോ. ലോക ജനതയ്ക്കു മുഴുവനും ലോകം അവസാനിക്കുന്നത് വരെയുള്ള മാതൃകയായ പ്രവാചകൻ, ഈ പ്രവാചകൻ സ്ത്രീ വിഷയത്തിൽ പോക്കാണ് എന്നല്ലേ നമുക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്? എങ്ങനെയാണ് ആറു വയസ്സുള്ള കുഞ്ഞിനെ, അതും സുഹൃത്തിന്റെ കുട്ടി, അബൂബക്കറും മുഹമ്മദ് നബിയും തമ്മിൽ രണ്ടു വയസ്സിന്റെ മാത്രം വ്യത്യാസം. അതിനാണ് ഈ ഖുർആൻ വചനം ഞാൻ വായിച്ചത്. പ്രവാചകന് വാപ്പയുടെ സഹോദരങ്ങളെയും ഉമ്മയുടെ സഹോദരങ്ങളെയും ഒക്കെ അനുവദിച്ചു നൽകിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള സ്ത്രീ അവരുടെ ശരീരം ദാനം ചെയ്താൽ അതും സ്വീകരിക്കാം. ശരീരം ദാനം ചെയ്യുന്ന ഏർപ്പാട് പഠിപ്പിച്ചത് ഖുർആനാണ്. ഇനിയും അടുത്ത വചനവും കൂടി നോക്കണം. അവരിൽ നിന്ന് നീ നിശ്ചയിക്കുന്നവരെ മാറ്റി നിർത്താം, നീ ആഗ്രഹിക്കുന്നവരെ അടുപ്പിച്ചു നിർത്താം. കാരണം ഭാര്യമാർ ഒരുപാടുള്ളപ്പോൾ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകുമല്ലോ, വയസ്സായ ആളുകളൊക്കെ ഉണ്ടല്ലോ. ഇനി നീ മാറ്റി നിർത്തിയ ആളുകളിൽ നിന്ന് ആരെയെങ്കിലും വേണ്ടായിരുന്നല്ലേ അവരെ ഒന്ന് അടുപ്പിക്കാം എന്ന് തോന്നിയാൽ അവരെ സ്വീകരിക്കാം.